നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തരംഗം പ്രവചിച്ചിരിക്കുകയാണ് ലോക് പോൾ മെഗാ സർവേ. 2019-ലേതിന് സമാനമായ വിജയമാണ് UDFിന് കേരളത്തിൽ ലോക് പോൾ പ്രവചിക്കുന്നത്. ആകെയുള്ള 20 സീറ്റിൽ 18 മുതൽ 20 വരെയും UDF നേടും എന്നാണ് സർവേ പ്രവചിക്കുന്നത്. LDFിന് 0 മുതൽ ചിലപ്പോൾ 2 സീറ്റ് വരെ ആണ് ഇവർ പ്രവചിക്കുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും 1350 പേരിൽ നിന്നാണ് സർവേ ടീം അഭിപ്രായം നേടിയത്. 2019-ൽ 20-ൽ 19 UDF ആയിരുന്നു നേടിയിരുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമാണ് LDFിന് ഇത്തവണ തിരിച്ചടിയാകുക. മധ്യവർഗ വോട്ടർമാരിലും താഴെത്തട്ടിലെ മധ്യവർഗ വോട്ടർമാരിലുമെല്ലാം തന്നെ ഈ വികാരമുണ്ട് എന്നും അതാണ് എല്ലാവരും UDFിന് പിന്നിൽ അണിനിരക്കാൻ കാരണം എന്നുമാണ് സർവേയുടെ കണ്ടെത്തൽ. മണിപ്പൂർ കലാപം, ഉത്തരേന്ത്യയിലെ സംഘപരിവാർ അതിക്രമം എന്നിവ കാരണം ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ കയറിക്കൂടാനുള്ള BJP ശ്രമം പരാജയപ്പെടുമെന്നും ഇവർ പറയുന്നുണ്ട്. തൽഫലമായി ക്രിസ്ത്യാനികൾ കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ മൂന്നാമതും സർക്കാർ രൂപീകരിക്കുന്നതിനെ മുസ്ലിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഇത് UDFിന്റെ വോട്ടിൽ പ്രതിഫലിക്കുമെന്നും പറയുന്നുണ്ട്. സംസ്ഥാനത്ത് ഹിന്ദുത്വ രാഷ്ട്രീയം കളിക്കാനുള്ള BJPയുടെ ശ്രമം പരാജയപ്പെടുമെന്നും അറിയപ്പെടാത്തതും ദുർബലരുമായ സ്ഥാനാർത്ഥികളെ BJP നിർത്തിയതും UDFിന് അനുകൂലമായി മാറുമെന്നുമാണ് സർവേയുടെ കണ്ടെത്തലിൽ പറയുന്നത്. അതേസമയം മറ്റ് സർവേകളിൽ BJPക്ക് അനുകൂലമാകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും നടക്കാൻ പോകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് BJPക്ക് വോട്ട് കൂടുതൽ. ഇതുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന BJP കേന്ദ്ര നേതാവ് പ്രകാശ് ജാവദേക്കർ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ 5 സീറ്റ് വരെ BJP നേടും എന്നാണ്. സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരാണ് BJPക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത്. സുരേഷ് ഗോപിയുടെ വർഷങ്ങളായുള്ള സാന്നിധ്യത്തിന് പുറമെ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവരുടെ വരവും തൃശൂരിൽ BJPയുടെ പ്രതീക്ഷ കയറ്റിയിട്ടുണ്ട്. കേരളത്തിൽ 5 സീറ്റുകൾ നേടുമെന്ന് BJP ദേശീയ നേതാക്കൾ അവകാശപ്പെടുമ്പോഴും കേരളത്തിലെ നേതാക്കൾ പോലും അതിൽ യോജിക്കുന്നില്ല. അതേസമയം 2 സീറ്റ് വരെ നേടുമെന്നാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ അവകാശപ്പെടുന്നത്. എന്നാൽ ട്രെൻഡ് അനുസരിച്ച് BJPയെ തൃശൂർ ഒരുപക്ഷെ കൈവിടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കനത്ത പോരാട്ടം നടക്കുമെന്ന് കണക്കാക്കുന്നതും തൃശൂരിലാണ്. ഏപ്രിൽ 26-നാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. എന്തായാലും ഇത്തവണ കേരളത്തിൽ സുപ്രധാനമായ ഒരു ഇലക്ഷനായിരിക്കും നടക്കാൻ പോകുന്നത്. 3 പാർട്ടികൾക്കും വിജയസാധ്യത കൽപ്പിക്കുന്നതിനാൽ തന്നെ ആര് എവിടെ എങ്ങനെ എത്തും, ഏത് സ്ഥാനങ്ങളിലെത്തുമെല്ലാം എന്നതെല്ലാം നിർണായകമാണ്. അതേസമയം കർണാടകയിൽ BJPക്ക് 11 മുതൽ 13 സീറ്റ് വരെയും കോൺഗ്രസിന് 15 മുതൽ 17 സീറ്റ് വരെയുമാണ് ലോക് പോൾ സർവേയിൽ പ്രവചിക്കുന്നത്. അസമിൽ BJPക്ക് 7 മുതൽ 8 സീറ്റ് വരെയും കോൺഗ്രസിന് 4 മുതൽ 5 സീറ്റ് വരെയും ലഭിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് 26 മുതൽ 28 സീറ്റുകളും BJPക്ക് 11 മുതൽ 13 സീറ്റുകളും കോൺഗ്രസിന് 2 മുതൽ 4 സീറ്റുമാണ് സർവേയിൽ പ്രവചിക്കുന്നത്.